താങ്കളുടെ കല്യാണം രണ്ടായിരത്തി പതിനേഴിലായിരുന്നു.
രണ്ടായിരത്തി പതിനേഴ്.
എനിക്ക് തോന്നുന്നത് ഈ സിനിമയിലേക്ക് എൻട്രി കിട്ടിയെങ്കിലും ഈ സിനിമയിലുള്ള പല അനുഭവങ്ങളും ഷാലുവിന് അത്ര സുഖകരമായിരുന്നില്ല.
ഉം. ആ അങ്
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഷാലു അഭിനയിച്ചൊരു സിനിമ കോളിംഗ് ബെൽ അല്ലേ, ആ സിനിമയിലെ ചില അനുഭവങ്ങളൊക്കെ വല്ലാണ്ട് നൊമ്പരപ്പെടുത്തിയെന്ന് തോന്നുന്നു.
ആ കോളിംഗ് ബെൽ. ഈ ഇപ്പൊ സാറ് പറയണ കേട്ടാ എന്തൊക്കെയോ വേറെ അനുഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ഒരു അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന അനുഭവങ്ങളൊന്നും അല്ല.
ഒരുപാട് സിനിമകൾ
ആക്ച്വലി ആ സിനിമ, അതായത് നമ്മുടെ തുടക്കകാലം കോസ്റ്റ്യൂം ഉപയോഗിച്ച് ആ അപ്പോ അത് ആദ്യം തൊട്ട് ചെയ്തിട്ടുമില്ല.
അല്ല, അതിനകത്ത് എന്തോ ഒരു കോസ്റ്റ്യൂം ഉപയോഗിച്ചിട്ട്, അതാ ഞാൻ ഉദ്ദേശിച്ചത്. മാത്രമല്ല അത്ര കൂടുതൽ സിനിമകൾ ഷാലു ചെയ്തിട്ടുമില്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, അത് തുടക്കം തൊട്ട് പറഞ്ഞാലേ ആൾക്കാർക്ക് അത് കൺവേ. ഞാൻ കുറച്ച് വലിച്ചു പറയുന്നോണ്ട് കുഴപ്പം, വലിച്ചു പറയാം.
ഓ പറഞ്ഞോളൂ, വലിച്ചു പറഞ്ഞോളൂ. ആ പ്ലീസ് വൈഡൻ. ഓക്കെ.
അതായത് നമ്മുടെ ഇൻഡസ്ട്രി വന്ന് തുടക്ക സമയത്ത്, ഇപ്പൊ ഞാൻ ഒരു പതിനഞ്ച് വർഷത്തോളമായി ഇൻഡസ്ട്രി നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അപ്പൊ നമ്മൾ ആ തുടക്ക സ്റ്റേജിൽ നമുക്ക് സിനിമയുടെ എൻട്രി എന്നൊക്കെ പറഞ്ഞാൽ, അതും ഹീറോയിൻ ടൈപ്പ് ഒരു എൻട്രി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്വപ്നമാണ്, ഭയങ്കര ഇതാണ്. പിന്നെ അതിന്റെ ഡയറക്ടറും സിനിമയിൽ നിൽക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പൊ അദ്ദേഹം എന്നെ ഇതുപോലെ തന്നെ ഞങ്ങൾ മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞു. മണിക്കുട്ടൻ ഹീറോ, രണ്ട് ഹീറോയിൻസും ഇവരുടെ വീട്ടിലേക്ക്, ഈ രണ്ട് പെൺകുട്ടികൾ താമസിക്കുന്ന വീട്ടിലേക്ക് ഒരു കള്ളൻ അറിയാണ്ട് ഓടിക്കേറുന്നു, ഒരു പോലീസിനെ പേടിച്ചിട്ട് ഓടിക്കേറുന്നു. പിന്നെ ആ കള്ളന്റെ കാഴ്ചപ്പാടിൽ കൂടെ ഈ പെൺകുട്ടികളെ കാണുന്ന ആ വീടിന്റെ അടുക്കും ചിട്ടയില്ലായ്മ, സ്വന്തമായിട്ട് ഫുഡ് കഴിച്ചു, നല്ലൊരു കള്ളൻ, നല്ലവനായ ഒരു കള്ളൻ. അപ്പം ഈ കോസ്റ്റ്യൂമിന്റെ സംഭവം വന്നെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കള്ളൻ കർട്ടൻ്റെ ഇടയിൽ നിൽക്കുന്നു. അപ്പം എന്താ പറഞ്ഞ ഇങ്ങനെ ഷോർട്സ് ഒക്കെ ഇട്ടുകൊണ്ട് ജിമ്മിൽ ഇങ്ങനെ നടക്കുന്ന കാണുമ്പോൾ പുള്ളിക്ക് പെട്ടെന്ന് മറ്റൊരു വികാരം തോന്നുന്നു. പക്ഷെ അത് പുള്ളി പുറത്തേക്ക് വരുന്നില്ല. ഞാൻ അത് കഴിഞ്ഞ് ഇത് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ എൻ്റെ റൂമിൽ പോയിട്ട് എൻ്റെ മരിച്ചുപോയ ഹസ്ബൻഡിൻ്റെ പട്ടാള യൂണിഫോം എടുത്ത് അത് വെച്ച് തേങ്ങുന്നു, കരയുന്നു, അത് സ്മെല്ല് ചെയ്തിട്ട് തിരിച്ചതുപോലെ ഭർത്താവിനെ ഓർത്ത് കരയുന്നു. അപ്പം അവിടെ ആ ഒരു പുള്ളിക്ക് അന്നേരം തോന്നിയ അത് അയ്യോ പാവം എന്നുള്ളൊരു ഇതിലേക്ക് പുള്ളിക്ക് ആ ഒരു ഇമോഷൻ മാറുന്നു. അങ്ങനെയാണ്, അല്ലാതെ അതിനകത്ത് വേറെ വൾഗാരിറ്റി ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കഥയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു സീനിൽ ഇങ്ങനെ ഷോർട്സ് ഇടണം. ഞാൻ പറഞ്ഞു, സാർ ഞാൻ ഷോർട്സ് ഇടത്തില്ല, ഞാൻ അങ്ങനത്തെ, എനിക്ക് എൻ്റെ ശരീരത്തിനെ കുറിച്ചൊരു ബോധമുണ്ട്, അപ്പം അതിട്ട വൾഗറായിരിക്കും, എനിക്ക് ചേരത്തില്ല. അയ്യോ അത് ആ ഇത് കണ്ടിട്ടാണ് പുള്ളിക്ക് ഇങ്ങനെ ഒരു ഇമോഷൻ തോന്നുന്നത്. ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അത് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ശരി ഓക്കെ. ഞാനും വിചാരിച്ചത് കോംപ്രമൈസ് ആയി എന്നാണ്. അത് കഴിഞ്ഞ് ഞാൻ ആ സമയത്ത് ചെന്നൈയിൽ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുക, തമിഴ് സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടേക്ക് ഒരു കോസ്റ്റ്യൂമർ കോസ്റ്റ്യൂമിൻ്റെ അളവെടുക്കാൻ വേണ്ടിയിട്ട് വന്നു. വന്നപ്പോൾ പുള്ളി എപ്പോഴും എനിക്ക് തൈസിന് മേളിൽ വെച്ചിട്ടാണ് ഈ അളവെടുക്കുന്നത്. ഞാൻ പറഞ്ഞു ചേട്ടൻ ഞാൻ ഇങ്ങനത്തെ കോസ്റ്റ്യൂം ഒന്നും ഇടത്തില്ല. അപ്പോൾ പറഞ്ഞു അയ്യോ എന്നോട് പറഞ്ഞേക്കണത് ഇങ്ങനെ അളവെടുക്കാനാണ്. ഞാൻ അപ്പോഴും സമ്മതിക്കുന്നില്ല, കോസ്റ്റ്യൂം അളവെടുക്കാനേ സമ്മതിക്കുന്നില്ല. അപ്പോൾ പുള്ളി ഹാർഷായി. അപ്പോൾ പുള്ളി പറഞ്ഞു എന്നോട് പറഞ്ഞേക്കണത് അളവെടുത്തിട്ട് പോകാനാണ്, എന്നെ എൻ്റെ ഡ്യൂട്ടി ചെയ്യാൻ സമ്മതിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവിടെ പറയാം. പുള്ളി പറഞ്ഞ ന്യായമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ശരി ഓക്കെ, പുള്ളി പുള്ളി ഡ്യൂട്ടി ചെയ്യട്ടെ. പോയി സിനിമ ചെന്നു ലൊക്കേഷൻ. അപ്പം വളരെ ലോ ബഡ്ജറ്റ്, ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ലോ ബഡ്ജറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, അതിനെക്കുറിച്ച് പറ്റത്തില്ല, അത്രയ്ക്ക് ഏറ്റവും ഇതായിട്ടുള്ള ഒരു സിനിമ സെറ്റപ്പാണ് ഫുൾ.
ആ അതിൽ കൂടുതൽ ലോ ബഡ്ജറ്റ് ആവാൻ പറ്റത്തില്ല. ആ തറ തുറന്ന് താഴോട്ട് അല്ലേ? ആ
അന്നൊക്കെ എച്ച് എം ഐ ഉള്ള കാലമാണ്. ആ എച്ച് എം ഐ പോലും ഇല്ല, കുറെ ട്യൂബുകൾ, ലൈറ്റ് ലൈറ്റ്സ്, എനിക്ക് എന്നൊന്നും പേര് പറയാൻ അറിയത്തില്ല. അങ്ങനെയുള്ള സംഭവം മാത്രം. ഒരു വീട്, ഒരു തറവാട്, തറവാടല്ല, ഒരു അദ്ദേഹത്തിന്റെ പ്രൊഡ്യൂസറിന്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന ഒരു സാധാരണ വീട്, ഒരു സാധാരണ ഒരു കുഞ്ഞു വീടിനകത്താണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. സിനിമ സെറ്റ് എന്ന് നമ്മൾ വിചാരിക്കുന്ന സംഭവമല്ല, ഒരു സീരിയൽ സെറ്റിന്റെ അതുപോലും ഒരു പകിട്ടില്ലാത്ത ഒരു സംഭവമാണ്.
അവിടെ ഇല്ല,
ഓക്കെ ഫൈൻ, ഇങ്ങനെ ആയിരിക്കാം സിനിമ എന്ന് ഞാൻ വിചാരിച്ചു. രണ്ടു ദിവസം ഷൂട്ട് ചെയ്തു. ഈ സീനൊന്നുമില്ല, രണ്ടു ദിവസം ഷൂട്ട് ചെയ്തു. സാധാരണ സീൻസൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മണിക്കുട്ടൻ വരുന്നുണ്ട്. സി സി എല്ലിൻ്റെ റിഹേഴ്സൽ നടക്കുമായിരുന്നു. മണിക്കുട്ടൻ വന്നു. മണിക്കുട്ടൻ വന്നിട്ട് ഒക്കെ നോക്കി നോക്കിയിട്ട് പിന്നെ മണിക്കുട്ടൻ വന്നില്ല വന്നില്ല.
ഒന്നില്ല. ആ,
അപ്പൊ പിറ്റേ ദിവസം എൻ്റെ അടുത്ത് ഇദ്ദേഹം പറഞ്ഞ് മണിക്കുട്ടന് പകരം നമുക്ക് വേറൊരു ആർട്ടിസ്റ്റിനെ നോക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നോക്കി, ഓക്കെ, അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല, അതുകൊണ്ട് അദ്ദേഹം പോയിട്ടുണ്ടാവാം, എന്തോ ആയിക്കോട്ടെ, ഓക്കെ. നമ്മൾ പിന്നെ സീൻസ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കോസ്റ്റ്യൂം കൊണ്ട് തരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇതിടത്തില്ലെന്ന് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അങ്ങനെയല്ല, ഇതിടണം, ഇതാണ് കോസ്റ്റ്യൂം എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ കമ്പൽ ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല സാർ, എനിക്ക് ബുദ്ധിമുട്ടാണ് സാർ, ഞാൻ ചെയ്യുന്നില്ല സാർ എന്ന് പറഞ്ഞാൽ പിന്നെ അദ്ദേഹം എന്നെ അടുത്ത് പേഴ്സണലി പറഞ്ഞു, ഈ നമ്മൾ ഒത്തിരി പ്രൊഡ്യൂസർ ഒരുപാട് കടം മേടിച്ചിട്ടാണ് ഇത്രയും വരെ, ഈ രണ്ട് മൂന്ന് ദിവസത്തെ ഷൂട്ട് കൊണ്ട് തന്നെ പുള്ളി ഒരുപാട് കടത്തിലായിട്ടുണ്ട്. അപ്പോൾ ശാലു കാരണം ഇത്ര ആൾക്കാരുടെയും കൂടെ അന്നം മുട്ടിപ്പോകും, ശാലു ഈ കോസ്റ്റ്യൂം ഇട്ടില്ലെങ്കിൽ നമുക്ക് ഈ സീൻ ചെയ്യാൻ പറ്റില്ല, സീൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ സിനിമ ഇവിടെ വെച്ച് നിർത്തേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ ദൈവമേ, ഞാൻ കാരണം ഇത്ര ആൾക്കാരുടെ അന്നം മുട്ടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ശാപമെല്ലാം കൂടെ എൻ്റെ തലേ വരും, ഞാൻ ഈ കോസ്റ്റ്യൂം ഇടണമെന്നല്ലേ ഉള്ളൂ, ഫൈൻ, ഓക്കെ. അതായത് ഞാൻ നിർബന്ധിക്കപ്പെടുകയാണ് അത് ചെയ്യാൻ വേണ്ടി.
അത് ചെയ്യാൻ വേണ്ടി. ഓക്കെ,
അങ്ങനെ ഞാൻ ആ സീൻ ചെയ്തു. അപ്പോൾ ഞാൻ സീൻ ചെയ്യുമ്പം എന്തായാലും മറ്റേ വർക്കിംഗ് സ്റ്റിൽസ് എടുക്കുമല്ലോ. അപ്പം എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഇത് പ്രൊമോഷൻ്റെ പർപ്പസിന് യൂസ് ചെയ്യരുത്, ഈ ക്ലിപ്പ് യൂസ് ചെയ്ത് സിനിമയും കാണുന്നെങ്കിൽ കണ്ടോട്ടെ, പക്ഷെ ഇത് പ്രൊമോഷൻ പർപ്പസിന് യൂസ് ചെയ്യരുത്. ഇല്ല ചെയ്യില്ല എന്ന് പറഞ്ഞു. അതും കഴിഞ്ഞ് സിനിമയൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ചന്ദനമഴ പീക്കിൽ നിൽക്കും. പിന്നെ അത് കുറച്ചെല്ലാം പെട്ടിയിലിരുന്നു കേട്ടോ, അത് പുറത്തിറങ്ങാതെ കുറേ കാലം പെട്ടിയിലിരുന്നു. അത് കഴിഞ്ഞൊരു പീക്കിലെത്തുന്ന സമയത്ത് എൻ്റെ കോ ആർട്ടിസ്റ്റ് പ്രതീക്ഷേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ, നിൻ്റെ ഒരു പോസ്റ്റർ അവിടെ അടിച്ചിറങ്ങി വെച്ചിട്ടുണ്ട്, ഏഹ് നീ എന്തിനാ ഇങ്ങനത്തെ പടത്തിലൊക്കെ അഭിനയിക്കാൻ പോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്ത് പറ്റിയേട്ടാ, നീ ഒരു വർക്കൗട്ട് ചെയ്യുന്ന എന്തോ വീഡിയോ വല്ലതും ഉണ്ടോ, എന്തോ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അത് ഞാൻ സിനിമയ്ക്ക് വേണ്ടി ചെയ്തതാ, അതിൻ്റെ ഒരു പോസ്റ്റർ അടിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ, നാട് നീളത് ഒട്ടിക്കൂട്ടോ എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു. ഞാൻ എന്നെ പേടിപ്പിച്ച്. അപ്പൊ ദൈവമേ, തീർന്ന്, ജീവിതം തീർന്ന്. കാരണം അതുവരെ എനിക്കങ്ങനെ ചീത്തപ്പേരുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല, ഇത് വന്നാൽ തീർന്നു എന്നുള്ളതാണ്.
ഒന്നുമില്ല.
പിന്നെ പോസ്റ്റർ ഇറങ്ങി. ഞാൻ വിചാരിച്ചതിനപ്പുറമായിട്ട് ഈ പറഞ്ഞ കണക്ക് കഥകൾ അങ്ങനെ അങ്ങനെയുള്ള, അതായത് സി അതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഡയറക്ടറിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഈ പടം ഓടണം, ആൾക്കാർ കയറണം, പടം പ്രൊഡ്യൂസറിന്റെ ആ പ്രൊഡ്യൂസറിന്റെ പൈസ തിരിച്ചു കിട്ടണം, അയാളല്ലെങ്കിൽ കടപ്പെട്ടു പോകും.
അവർ ഒട്ടിച്ചോ? അങ്ങനെ ഒട്ടിച്ചോ അവർ? ഓക്കെ, അയാൾ അതത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഇപ്പൊ പോപ്പുലറായി നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഇങ്ങനെ കാണിക്കാം.
അത് നല്ല രീതിക്കായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് വളരെ നെഗറ്റീവായിട്ടാണ് വന്നത്. ഓൺലൈൻ മീഡിയാസ് വായി തോന്നുന്നു ഒക്കെ എഴുതി വെക്കും. ഞാനിപ്പോഴും ഓർക്കുന്ന ഏതോ ഒരു ഓൺലൈൻ മീഡിയ അന്ന് ഇത് ഈ സാധനമൊക്കെ കുത്തിയിരുന്ന് വായിക്കൂട്ടോ. ഈ ഓൺലൈൻ മീഡിയാസിലെ കമന്റ്സ് എല്ലാം കുത്തിയിരുന്ന് ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവം എനിക്കുണ്ട്.
ആ ആ
ഇപ്പൊ എനിക്കതില്ല. അപ്പൊ ഇതൊക്കെ വായിച്ചിട്ട് എനിക്ക് മെന്റലി ഞാൻ ഭയങ്കര വല്ലാത്തൊരു ട്രോമയിലായിപ്പോയി. അതിനകത്തൊരു രസകരമായൊരു കമന്റ്, ആ ഇവളിടയ്ക്കിടയ്ക്ക് ദുബായ് വന്ന് പോകുന്നതല്ലേ. ഞാൻ ഇന്ന് വരെ സാർ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ദുബായ് കണ്ടിട്ടില്ല, ഞാൻ ദുബായി പോയിട്ടേ ഇല്ല ഇന്ന് വരെ. അപ്പൊ വെറുതെ ഇതിനെ ബേസ് ചെയ്ത് പിന്നെ നമ്മൾ ഇത്തരക്കാരിയാണെന്നുള്ള രീതിയിൽ കഥകളങ്ങ് മെനഞ്ഞെടുക്കുവാണ്, എന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാർ. അപ്പൊ ഇതൊക്കെ വായിക്കുമ്പം ആ ഒരു പത്തിരുപത്തിനാല് വയസ്സിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്ന, ഒരു പെൺകുട്ടി എന്ന നിലയിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് മാനസികമായ പ്രശ്നങ്ങളോ പ്രയാസങ്ങളുണ്ട്.
പ്രയാസമുണ്ട്. ആ സിനിമ റിലീസ് ചെയ്തല്ലോ അല്ലേ?
ആ റിലീസ് ചെയ്തു.
റിലീസ് ചെയ്തപ്പോൾ എങ്ങനെ ആൾക്കാരുടെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു? ആൾക്കാർ ചീത്ത വിളിച്ചോ?
എനിക്കറിഞ്ഞു ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ സാർ.
അല്ല, ആ ഓടിയില്ലല്ലോ ആ സിനിമ, കാര്യമായിട്ട് ഓടിയില്ല.
ഞാൻ അത് കഴിഞ്ഞപ്പോഴത്തേനും ഇല്ല, ഓടി ഓടിയിട്ടില്ല, അധികം ഓടിയില്ല.
ആ ഓക്കെ,
ഇപ്പോൾ എനിക്കിതിപ്പോഴും എനിക്ക് പറയാൻ താല്പര്യമില്ല. കാരണം ഇതിനെ ഒപ്പോസ് ചെയ്തല്ലേ ഇതേ ഇതിന്റെ മറു വേർഷൻ പറയാനായിട്ട് ആ ഡയറക്ടർ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം മരണപ്പെട്ടു, മരിച്ചുപോയി.
എനിക്കറിയാം എനിക്കറിയാം മരിച്ചുപോയി.
അപ്പൊ അദ്ദേഹം അതെ അദ്ദേഹത്തിനും അദ്ദേഹം ഒരു പാവ മനുഷ്യൻ, അതെ ഒരു പാവ മനുഷ്യനാണ്.
ആ നമുക്കൊക്കെ അറിയാവുന്ന ഒരാളായിരുന്നു. ആ ഒരു സാധു മനുഷ്യൻ, അങ്ങനെ ഒരുപാട് വേഷങ്ങളൊക്കെ ചെയ്ത ആളാണല്ലോ. കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചു എൻ്റെ അടുത്തൊക്കെ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു ഈ സിനിമ സാധു മനുഷ്യൻ.
അതെ അതെ അത് എനിക്കറിയാം. ഞാൻ പേഴ്സണലി പുള്ളി നല്ല മനുഷ്യനാണ്, ഇല്ലെന്ന് അതൊന്നുമല്ല ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ എൻ്റെ ഇമോഷൻ, ഞാൻ ആ പ്രായത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരു വല്ലാത്തൊരു വിഷമം എനിക്ക് സാർ.
ശാലുവിന് വല്ലാത്തൊരു ടെൻഷനായില്ലേ? ഈവൻ ഒരു സൂയിസൈഡ് പോലും ചെയ്താൽ കൊള്ളാന്നൊക്കെ പ്രിഫർ ചെയ്യാൻ തുടങ്ങി.
ആ ഞാൻ ആ അവസ്ഥയിൽ ആ അവസ്ഥയിലേക്ക് പോയേനെ. പക്ഷെ എൻ്റെ പേരൻസ് എനിക്ക് സപ്പോർട്ടായിരുന്നു. അവര് ഞാൻ നിനക്ക് വേറെ പണിയൊന്നുമില്ല, ഇത് ആരേലും എന്തെങ്കിലും എഴുതി വെക്കുന്നത്, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, പോയി പോലെ പണി നോക്കു വച്ചേ എന്നും പറഞ്ഞ് വളരെ കൂളാക്കി അവരത് വിട്ടു.
ആ അവരെന്താ പറഞ്ഞ പേരൻസ്? അതാണല്ലോ ഏറ്റവും പ്രധാനം.
ഞാനും അവരോട് തീർച്ചയായിട്ടും നൊമ്പരം കാണും.
എന്നാലും അവർക്ക് ഉള്ളിൽ നൊമ്പരം ഉണ്ടായിരുന്നു ഇങ്ങനെ വന്നതിൽ?
സ്വന്തം മകളെ കുറിച്ച് വായി തോന്നിയത് ആൾക്കാർ പറയുക എന്ന് പറയുമ്പോൾ അതും അവർക്കും അത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
ഉണ്ടായിരുന്നു അല്ലേ? ആ
പിന്നെ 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 ഇല്ല
ഈ ടി വി പ്രേക്ഷകർക്ക് ഇത് പ്രശ്നമായോ? കാര്യം അവരിങ്ങനെ താങ്കളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന സമയമായിരുന്നല്ലോ അത്.
ഇല്ല, അവർക്ക് എപ്പോഴും വർഷ എന്നുള്ള ഇതാണ്. ഈ ഇപ്പം ഈ സംഭവം ഈ ആൾക്കാർ മാരുടെയും മനസ്സിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ അവ ഈ മാനസിക രോഗികളായിട്ട്, മാനസിക രോഗി എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഈ ഞരമ്പ് രോഗികൾ എന്ന് നമ്മൾ പറയുമല്ലോ, വിശേഷിപ്പിക്കുമല്ലോ, അത്തരത്തിലുള്ള ആൾക്കാർക്കാണ് ഈ എന്ത് തരത്തിലും സാർ അവരാണിത് വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന്.
ആ ക്യാരക്ടർ. ആ ഓക്കെ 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 ആ അത്രയും ഒരു ക്രെഡിറ്റ് കൊടുക്കണോ അവർക്ക്? <laughs> ഓക്കെ ആണല്ലേ?
എനിക്കത് വിഷയമല്ല, ഇപ്പൊ അത് വിഷയമേ അല്ല.
ഓക്കെ, അതെനിക്കൊന്നും മാത്രമല്ല ശാലു, ഈ സോഷ്യൽ മീഡിയ നമുക്ക് എപ്പോഴും നമ്മുടെ ഒരു ക്രൈസിസിൽ പെട്ടുപോയാൽ അത് കുറേ നാൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാലൊന്നും സംഭവിക്കില്ല.
ആ ഞാൻ
ഞാനൊക്കെ ചെയ്യുന്ന ബുദ്ധി അതാ. അപ്പം നമ്മളിങ്ങനെ ഒരു ഒരുപാട് നമ്മ തെറി കമൻറ്റുകളൊക്കെ വരുമല്ലോ.
എനിക്കറിയാം.
അപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, നമ്മളെ നമ്മളെ ഇഷ്ടപ്പെടുന്ന വലിയൊരു ജനസം ജനത അപ്പുറത്തുണ്ട്, നമ്മൾ അവരെ കാണാതെ ഇവരിൽ മാത്രം നമ്മൾ കാണും.
അതെ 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 അതെ
അപ്പോൾ ആ സമയത്ത് നമ്മളിതങ്ങ് സ്വിച്ച് ഓഫ് ചെയ്താൽ മതി, ഒരു പ്രോബ്ലം ഇല്ല. ഞാൻ ഞാൻ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയ അങ്ങനെ ഫോളോ ചെയ്യാറില്ല.
അന്നിതറിയില്ലല്ലോ സാർ, അന്നിതറിയില്ലല്ലോ സാറ്.
ആ ഓക്കെ,
ഇപ്പൊ ഓക്കെ, സാറ് കുറച്ചും കൂടെ മെച്ചൂർഡായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഞാൻ എനിക്ക് ആ പ്രായം എന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല.
യാ യാ അല്ല, അത് ശാലു ചെയ്ത് നന്നായി. ഓക്കെ, ആ
എനിക്ക് ഇപ്പം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പ്രായത്തിലുള്ള പെൺകുട്ടികളാണെങ്കിലും നോ പറയേണ്ടടുത്ത് കൃത്യമായി നോ പറയാ, അത്രേ ഉള്ളൂ.
നോ പറയണം. അതെ, നമ്മൾ അതിനകത്ത് സിമ്പതി വർക്കൗട്ട് ചെയ്യരുത്,
നോ ഒരു സിമ്പതി അതിനകത്ത് വർക്കൗട്ട് ചെയ്യണ്ട. നോ ചിലപ്പോൾ ഒരു പക്ഷേ ആ സാറിൻ്റെ അടുത്ത് ഞാൻ പറയണേ, സാർ എനിക്കിത് പറ്റില്ല എന്ന് ഞാൻ അഡമൻ്റായിട്ട് അതിൽ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ പുള്ളി ആ സീൻ സീൻ ഒഴിവാക്കില്ല, ചിലപ്പോൾ കോസ്റ്റ്യൂമിൽ ഒരു കോംപ്രമൈസ് ചെയ്തേനെ എന്ന് എനിക്ക് തോന്നുന്നു.
ചിലപ്പോൾ പുള്ളി ഒഴിവാക്കിയേനെ.
എനിക്കറിയില്ല.
ഓക്കെ.